മുത്താലം നവോദയ ഗ്രന്ഥശാലയുടെയും കുടുംബശ്രീ സി ഡി എസ് മുക്കം നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സാമ്പത്തിക സാക്ഷരതാ ക്ലാസും ഇൻഷുറൻസ് ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പ് മുക്കം നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
മുത്താലം നവോദയ ഗ്രന്ഥശാലയുടെയും കുടുംബശ്രീ സി ഡി എസിന്റെയും മുക്കം നഗരസഭയുടെയും ആഭിമുഖ്യത്തിലാണ് സാമ്പത്തിക സാക്ഷരതാ ക്ലാസും ഇൻഷുറൻസ് ക്യാമ്പും സംഘടിപ്പിച്ചത്. മുത്താലം ഷാങ്ഗ്രില കൺവെൻഷൻ സെന്ററിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ബിന്നി മനോജ്, ഗ്രന്ഥശാല പ്രസിഡന്റ് കെ നാരായണൻ നമ്പൂതിരി, ഗ്രന്ഥശാല secretary C T Shiju, C D S chairperson C T Rajitha, C D S മെമ്പർമാരായ നിഷ സൗഭാഗ്യവാൻ, സി വസന്ത, പി സി വിശ്വനാഥൻ, ഗ്രന്ഥശാല ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ മുണ്ടേരി, എം സുനീർ തുടങ്ങിയവർ സംസാരിച്ചു. സാമ്പത്തിക സാക്ഷരത എന്ന വിഷയത്തിൽ കൊടുവള്ളി എഫ് എൽ സി അയോണ ജോർജും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയും സൈബർ തട്ടിപ്പുകളും എന്ന വിഷയത്തിൽ കുന്നമംഗലം എഫ് എൽ സി പി ശില്പയും ക്ലാസ് എടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവരെ സർക്കാരിന്റെ വിവിധ ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗങ്ങളാക്കി. News bureau, Mukkam.